ആലപ്പുഴയിലെ R S S നിയന്ത്രണത്തിലുള്ള സ്കൂളിൽ വിദ്യാർത്ഥികളെ കൊണ്ട് അധ്യാപകരുടെ കാൽ കഴുകിയ സംഭവത്തിൽ ബാലാവകാശ കമ്മീഷന് പരാതി നൽകി A I S F. Mavelikkara Vidyadhiraja സ്കൂളിനെതിരെയും ഇടപ്പോൺ വിവേകാനന്ദ സ്കൂളിനെതിരെയുമാണ് പരാതി. Commission chairman A I S F Alappuzha ജില്ലാ കമ്മിറ്റിയാണ് പരാതി നൽകിയത്. വിവരങ്ങളുമായി ഷാജഹാൻ കൂടിയുണ്ട്. ഷാജഹാൻ, ഈ അധ്യാപകരുടെ കാല് മാത്രമല്ല, സ്കൂൾ മാനേജ്മെന്റിൽ ഉൾപ്പെട്ട ഒരു ബി ജെ പി നേതാവിന്റെ കാൽ കൂടി കുട്ടികളെ കൊണ്ട് നിർബന്ധിച്ച് കഴുകിക്കുന്നുണ്ട്. അപ്പോൾ നിലവിൽ എ ഐ എസ് എഫ് അത് പരാതി നൽകിയിട്ടുണ്ടല്ലേ?
തീർച്ചയായിട്ടും ഡിവൈഎഫ്ഐ എസ് എഫ് ഐ നിലവിൽ എന്തായാലും പരാതിയുമായിട്ട് മുൻപോട്ട് പോകുന്നുണ്ട്. അതിനോടൊപ്പമാണ് ഇടതുപക്ഷ സംഘടനയായിട്ടുള്ള എ എസ് എഫും വിദ്യാർത്ഥി സംഘടനയായിട്ടുള്ള എ എസ് എഫും ഇപ്പോൾ പരാതിയുമായിട്ട് രംഗത്ത് വരുന്നത്. ഈ സംഘടനകളൊക്കെ തന്നെ ഇതിനെതിരെ ശക്തമായ ഭാഷയിൽ അപലപിച്ചുകൊണ്ടാണ് രംഗത്ത് വന്നിരിക്കുന്നത്. കാര്യം കൊച്ചു കുട്ടികളെ കൊണ്ട് അവരുടെ അവർ അവർക്കറിയാത്ത തരത്തിൽ അവരെ കൊണ്ട് തെറ്റ് ചെയ്യിക്കുന്ന തരത്തിലാണ് ഇപ്പോൾ ഈ രക്ഷകർത്താക്കളും അല്ലെങ്കിൽ ഈ അധ്യാപകരും അതോടൊപ്പം തന്നെ സ്കൂൾ മാനേജ്മെന്റൊക്കെ നടത്തുന്ന ഈ ഗുരുപൂജ എന്ന് പറയുന്നത്. അത് പിന്നെ അധ്യാപകരെ മാത്രമല്ല, സ്കൂൾ മാനേജ്മെന്റ് പ്രതിനിധികളെയും അതിൽ ബി ജെ പി നേതാക്കളടക്കമുള്ളവർ ഉൾപ്പെടുന്നുണ്ടോ എന്നുള്ളതും വസ്തുതയാണ്. ഇത്തരത്തിൽ സ്കൂളുമായിട്ടും അധ്യാപനവുമായിട്ടും യാതൊരു ബന്ധമില്ലാത്തവരുടെ കാലുകൾ കഴുകി ഗുരുപൂജയുടെ പേരിൽ കുട്ടികളെ കൊണ്ട് തെറ്റ് ചെയ്യിച്ച അധ്യാപകർക്കെതിരെയും അതോടൊപ്പം തന്നെ സ്കൂൾ മാനേജ്മെന്റിനെതിരെയും ശക്തമായ നടപടി സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ബാലാവകാശ കമ്മീഷൻ അടക്കമുള്ളവർക്ക് എ വൈ എഫ് പരാതി എ എസ് എഫ് പരാതി നൽകിയിരിക്കുന്നത്.
നിലവിൽ എന്താണ് ഷാജഹാൻ ഈ സ്കൂൾ അധികൃതർ പറയുന്നത്? അതായത് ബി ജെ പി നേതാവും ഉണ്ട്, ഒപ്പം അധ്യാപകരുടെയും കാലൊക്കെ കുട്ടികൾ ആ ദൃശ്യങ്ങൾ തന്നെ നമുക്ക് കാണാം, ഇങ്ങനെ കാൽ കഴുകി പൂജിക്കുകയാണ് പൂവിട്ട്.
തീർച്ചയായിട്ടും വർഷ പൂവിട്ട് പൂജിക്കാൻ പറ്റുന്ന നേതാക്കൾ തന്നെയാണ് എന്നുള്ളത് എന്തായാലും പൊതുസമൂഹത്തിന് അറിയാം. അതുകൊണ്ട് തന്നെ കുട്ടികൾ ചെയ്ത ഈ വലിയ തെറ്റിന് ഏത് തരത്തിലുള്ള ശിക്ഷയാണ് ഇനിയിപ്പോൾ ലഭിക്കാൻ പോകുന്നതെന്ന് വരും ദിവസങ്ങളിൽ മാത്രമേ നമുക്ക് അറിയാൻ കഴിയുകയുള്ളൂ. എന്തായാലും കൊച്ചു കുരുന്നു കുഞ്ഞുങ്ങളെ കൊണ്ട് ഇത്തരത്തിൽ തങ്ങൾ യാതൊരു ബന്ധവുമില്ലാത്ത അധ്യാപനവുമായിട്ട് പുലബന്ധം പോലും ഇല്ലാത്തവരുടെ കാലുകൾ കഴുകിക്കുക എന്ന് പറയുമ്പോൾ അത് ശരിക്കും ബാലാവകാശ കമ്മീഷൻ അടക്കമുള്ള അവർ ഇടപെടേണ്ട കേസ് തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് എ എസ് എഫ് അത്തരമൊരു പരാതി നൽകിയിരിക്കുന്നത്. നേരത്തെ എസ് എഫ് ഐയും ഡിവൈഎഫ്ഐയും ഒക്കെ തന്നെ ബാലാവകാശ കമ്മീഷന് പരാതി നൽകിയിട്ടുണ്ട്. മുഖ്യമന്ത്രിക്കും അതോടൊപ്പം തന്നെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിക്കും ഒക്കെ തന്നെ പരാതി നൽകിയിട്ടുണ്ട്. നിരന്തരം ഇത്തരത്തിൽ നിരവധി പരാതികളാണ് ഓരോ മിനിറ്റുകളിലും എത്തിക്കൊണ്ടിരിക്കുന്നത്. കാര്യം കേരളത്തിലെ പൊതുസമൂഹം ഒരിക്കലും അംഗീകരിക്കാൻ കഴിയാത്ത ഒരു ക്രൂരമായിട്ടുള്ള ഒരു അപരിഷ്കൃതമായിട്ടുള്ള ഒരു ഒരു സംഭവമാണ് നടന്നിരിക്കുന്നത്. അത് കേരളത്തിൽ ഇന്നത്തെ സാഹചര്യത്തിൽ ഇന്നത്തെ കാലഘട്ടത്തിൽ നടക്കാൻ സാ പാടില്ലാത്തതാണ്. ഇതിനെതിരെയാണ് ഇപ്പോൾ പൊതുവെ ഈ പരാതികളൊക്കെ തന്നെ ഉയർന്നു വരുന്നത്.